താടി മുഴുവൻ വളർത്തണം. ഒരു പിടി മാത്രം മതിയെന്ന് ചിലർ പറയുന്നുണ്ട്. അത് പോരാ, ഉള്ളത് അങ്ങനെ തന്നെ വളർത്തുക. അതൊരു ഭംഗി കേടൊന്നുമല്ല, അത് ഭംഗിയുണ്ടാ ഭംഗിയാണ് താടി വളർത്തൽ. അതിൽ നിന്ന് അല്പവും കളയും ചെയ്യരുത്, കത്രിക്കുകയും ചെയ്യരുത്. അങ്ങനെ ചെയ്യല് കറാഹത്താണ്. സെറ്റ് ചെയ്ത് ഒപ്പിക്കാം. അധികമായി തൂങ്ങി നിൽക്കുന്നതിനൊക്കെ എടുത്തിട്ട് അതിനെ ഭംഗിയാക്കുക, തസ്യീൻ ചെയ്യാം, അത് നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്യാറ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ എന്തൊരു ഫക്കീറിനെ പോലെയായി പോവല്ലോ. പിന്നെ കഴുകി വൃത്തിയാക്കി എണ്ണയിട്ട് വാർന്ന് വെച്ച് സൂക്ഷിക്കണം. അങ്ങനെ ചെയ്യാതിരിക്കലാണ് ഭംഗികേട്. വൃത്തിയായിട്ട് താടിനെ കഴുകി അതിൽ നല്ല എണ്ണയൊക്കെ ഇട്ട് എപ്പോഴും വാർന്ന് ഭംഗിയാക്കി വെക്കുക. അങ്ങനൊന്നും ചെയ്യാതെ വിടല് അത് മോശമാണ്. അപ്പൊ താടി ഉള്ളത്ര വളർത്തുകയാണ് വേണ്ടത്. അതാണ് താടിയിലെ സുന്നത്ത്.